കേരളത്തിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. പെരിയാറിന്റെ ഉദ്ഭവസ്ഥാനം ശിവഗിരിമല. പെരിയാറിന്റെ പതനസ്ഥാനം കൊടുങ്ങല്ലൂർ കായൽ, അറബിക്കടൽ. പ്രാചീനകാലത്ത് പെരിയാർ അറിയപ്പെട്ടിരുന്നത് ചൂർണി. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന കേരളത്തിലെ നദി പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉള്ള നദി പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്നത് പെരിയാർ. പെരിയാർ എറണാകുളം ജില്ലയിൽ അറിയപ്പെടുന്നത് ആലുവ പുഴ. പെരിയാറിനോട് ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലപ്പെരിയാർ. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ടായ മാട്ടുപ്പെട്ടി അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് പെരിയാറിൽ. പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രം മലയാറ്റൂർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി പെരിയാർ. പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികൾ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ അണക്കെട്ട് മുല്ലപ്പെരിയാർ.